Hi all, welcome to my recipe videos. ഇന്നത്തെ റെസിപ്പി carrot custard payasam. എപ്പം സേമിയ പായസം ഉണ്ടാക്കി മടുത്തവർക്ക് എന്തായാലും ഈ പായസം ഉണ്ടാക്കി നോക്കുക. ഇതിനായിട്ട് 2 ക്യാരറ്റ് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇനി ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കാഷ്യൂസ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ചൂടായ പാനിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചിട്ട് കാഷ്യൂ ഇട്ടിട്ട് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് റോസ്റ്റായി വന്നാൽ ഇനി ഈ കാഷ്യൂസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക. ഇനി കാഷ്യൂ റോസ്റ്റ് ചെയ്ത അതേ പാത്രത്തിൽ തന്നെ കുറച്ച് ഗീ ഒഴിച്ചിട്ട് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ടിട്ട് വേണം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കണം. ക്യാരറ്റ് റോസ്റ്റായി വരുമ്പോൾ ഇതിൻ്റെ കളറൊന്ന് ലൈറ്റ് കളറായിട്ട് മാറും. അപ്പം ഇതിലേക്ക് ഞാനിവിടെ 1.5 ലിറ്റർ പാലാണ് എടുക്കുന്നത്. 1.5 ലിറ്റർ പാലൊഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തിളക്കാൻ കാത്തിക്കുന്നുണ്ട്. ഇപ്പം ഇതാ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ് ഒഴിക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഇനി ഇത് കൈ ഇളക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ മധുരം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇനി പഞ്ചസാര ചേർത്താൽ മതി. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാരയും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ പായസത്തിലേക്ക് കസ്റ്റേർഡ് മിക്സ് ആക്കണം. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൊടിയും കുറച്ച് പാലും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഇനി ഇത് തിളച്ചുകൊണ്ടിരിക്കുന്ന ആ പാലിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ഇതാ കസ്റ്റേർഡ് മിക്സ് പാലിലേക്ക് നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരുമ്പോൾ കുറച്ച് ഏലക്കാ പൊടിയോ അല്ലെങ്കിൽ 2 ഏലക്ക ചതച്ചതോ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്യൂ നട്ട്സും ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെറൈറ്റി ആയിട്ട് പായസം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും ഈ പായസം ഉണ്ടാക്കി നോക്കിക്കോ. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കുക. ഇപ്പം നമ്മളെ carrot custard payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പായസം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.